ഭക്തിസാന്ദ്രമായി അനന്തപുരി ആറ്റുകാൽ പൊങ്കാല. ഇന്നലെ വൈകുന്നേരം മുതൽ നഗരത്തിന്റെ പല സ്ഥലങ്ങളിലായി പൊങ്കാല അർപ്പിക്കാനായി സ്ഥലങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി നഗരസഭയും പോലീസും ഇന്നലെ അറിയിച്ചു. കനത്ത ചൂടായതിനാൽ കുടിവെള്ള വിതരണത്തിനായി നഗരസഭയും വിവിധ സംഘടനകളും കൂടുതൽ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ച മുതൽ ഇന്ന് രാത്രി 8 മണിവരെ തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണമുണ്ട്. ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ വണ്ടികളെ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായി പാർക്കിംഗും നിരോധിച്ചിട്ടുണ്ട്. KSRTCയും റെയിൽവേയും പ്രത്യേക സർവീസ് നടത്തും. തിളയ്ക്കുന്ന വേനൽ ചൂട് വകവയ്ക്കാതെ പൊങ്കാല തിരക്കിലാണ് ആറ്റുകാൽ ക്ഷേത്ര പരിസരവും തിരുവനന്തപുരവും. പൊങ്കാല തീയതി അടുത്തതോടെ നേരവും കാലവും കാലാവസ്ഥയും ഒന്നും പ്രശ്നമാക്കാതെ ക്ഷേത്രത്തിലേക്ക് അണമുറിയാതെ ജനപ്രവാഹം തുടരുകയാണ്. പൊങ്കാല ദിവസമായ ഫെബ്രുവരി 25-ന് ക്ഷേത്ര പരിസരത്ത് ഒരു മെഡിക്കൽ ഓഫീസറിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതാണ്. നഗരപരിധിയിലുള്ള 16 അർബൻ ഹെൽത്ത് സെന്ററുകൾ പ്രാഥമിക ശുശ്രൂഷകൾ നൽകുന്ന ഫീൽഡ് ഹോസ്പിറ്റലുകളായി പ്രവർത്തിക്കും. ഫോർട്ട് ആശുപത്രി, നേമം താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി, തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, ഐരാണിമുട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രം, 10 സ്വകാര്യ ആശുപത്രികൾ എന്നിവ തീവ്രമല്ലാത്ത സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കണ്ടിജന്റ് സെന്ററുകളായി പ്രവർത്തിക്കും. ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്ന സെന്ററായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കും. മതമൈത്രിയുടെ കേരള മാതൃക കൂടിയാവുകയാണ് ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. പൊങ്കാല പ്രമാണിച്ച് ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ ദിനമായ ഞായറാഴ്ച പ്രാർത്ഥനാ സമയം അവർ മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളികൾ പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ പൊങ്കാലയ്ക്കെത്തുന്നവർക്ക് സൗകര്യമൊരുക്കും. മതസൗഹാർദ്ദം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലും തെളിയിക്കുകയാണ് നഗരസഭയിലെ ക്രൈസ്തവ വിശ്വാസികൾ. ആറ്റുകാൽ പൊങ്കാല ദിനമായ ഞായറാഴ്ച ദേവാലയങ്ങളുടെ പരിസരത്തും പൊങ്കാല അടുപ്പുകൾ നിരക്കും. അതുകൊണ്ട് തന്നെ രാവിലത്തെ ആരാധനയുടെ സമയം മാറ്റിയിരിക്കുകയാണ് ക്രിസ്ത്യൻ പള്ളികൾ. എന്തായാലും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി നാടും നഗരവും ഒരുങ്ങിയിരിക്കുകയാണ്. വ്രതം നോറ്റും വിശ്വാസികൾ നാളേക്കുള്ള കാത്തിരിപ്പിലാണ്. നാളെ രാവിലെ വരെ ആ കാത്തിരിപ്പ് നീളും. നാളെ രാവിലെ 10:30-ക്ക് സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലേക്കും ക്ഷേത്രത്തിന് മുൻവശത്തെ പണ്ടാര അടുപ്പിലേക്കും അഗ്നി പകരുമ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമായി. 2:30-ന് ഉച്ചപൂജയ്ക്ക് ശേഷം നിവേദ്യം. 300 ശാന്തിക്കാരെയാണ് നിവേദ്യത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. പിന്നെ മടക്കയാത്രയ്ക്കുള്ള തിരക്കാണ്.